ഞങ്ങൾ അന്നത്തെ പ്രസംഗവും ഇന്നത്തെ പ്രസംഗവും വളരെ കറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പണ്ട് ആ വിഷയം നമ്മൾ അന്ന് ആദർശ മുന്നേറ്റത്തിൽ ഉയർത്തിയ ഒരു ഭാഗം കൂടി വെച്ചു കൊടുക്കും.
ഇത്ര പ്രശ്നമുള്ളൂ. നിങ്ങൾ അതിന്റെ സനദൊന്ന് വായിച്ചാൽ ഇനി അവിടെ ഞാൻ ഒന്നുകൂടി പറയാ, അത് മുജാഹിദുകളെ ഇബ്ലീസ് നിങ്ങളെ വസ്വാസാക്കിയതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ആസാറിന്റെ ആ ബറക്കത്തെടുത്ത് കൊടുത്ത വെള്ളം കുടിക്കണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണം. ആ ഭാഗ്യം ഇല്ലാതെയാക്കാൻ വേണ്ടി വസ്വാസ് ഖൽബിൽ ഇട്ട് തന്നതാണ്. ഹദീസിന് സനദ് പറയും പോലെ, അല്ലെങ്കിൽ ഒരു ഹുക്മ സ്ഥിരപ്പെടാൻ സനദ് പറയുന്നത് പോലെ, തിരുകേശമായാലും ആധാറുകളായാലും അതിന് സനദ് വേണം എന്ന വാദം അത് മുജാഹിദുകൾ ശരീഅത്തിൽ വെള്ളം ചേർത്തതാണ്. അത് അംഗീകരിക്കാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് വകുപ്പില്ല. പിന്നെയോ സഹോദരങ്ങളെ, ഹബീബായ തങ്ങളിലേക്ക് ചേർക്കപ്പെട്ടാൽ അതിനെ ആദരിക്കലാണ് അദബ് കേട്ടോ. അത് ആരോടുള്ള അദബാണ്?
അതിലൊന്നും ഒരു സംശയമില്ല, അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ കൊണ്ടുവന്ന ആൾ മുബ്തദിആയി മാറിയാൽ, കൊണ്ടുവന്ന ആൾ ഫാസിഖായി മാറിയാൽ, കൊണ്ടുവന്ന ആൾ കളവ് മാത്രം പറയുന്ന അവസ്ഥയിലേക്ക് മാറിയാൽ, അതും ആരെ പേരിൽ? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അപ്പൊ നിങ്ങൾക്കൊരു ബാധ്യത വന്നു, അത് തെളിയിക്കുക തന്നെ വേണം. അത് തെളിയിക്കാതെ സമൂഹത്തിനത് ഏറ്റെടുക്കേണ്ട ബാധ്യതയില്ല എന്നാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഷാർ മുബാറക്ക് മുസ്ലിമീങ്ങൾക്ക് തിരിച്ചു തരണമെന്ന് ഈ സമ്മേളനം ആവശ്യപ്പെടുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുടിയാണെങ്കിൽ അത് മുബാറക്കായ കരങ്ങളിലേക്ക്.
അത് മൂപ്പരെ മുടി.
വലിയ പെടല പെട്ടത്. ഇനി മുടിയിട്ട വെള്ളത്തിന് പ്രാധാന്യമല്ലേ? ഉണ്ട്. എന്നെ ധാരാളം ആളുകൾ വിളിക്കാറുണ്ട്. മുടി മർക്കസിലെത്തിയ അന്ന് മുതൽ പിടി തുടങ്ങിയതാ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറഞ്ഞു, മുടിയിട്ട വെള്ളമാണെങ്കിൽ ആദ്യം കുടിക്കുന്ന ആൾ ഞാൻ തന്നെ. സ്വഹിയായ മുടിയാവണം, സന്നദ്ധ ഉണ്ടാവണം. അതിവിടെ ബഹുമാനപ്പെട്ട അഷ്റഫ് ഫൈസി പറഞ്ഞു, അത് പല ആളുകളുടെയും കയ്യിലെത്തിയിട്ടുണ്ട്. തുർക്കിയിലെ മുസ്തഫ കമാലിന്റെ നാട്ടിലുണ്ട്, തുർക്കിയിലുണ്ട്. അയാളാണ് ധാരാളം മോശപ്പെട്ട പരിഷ്കാരങ്ങൾ വരുത്തിയത്. അതുകൊണ്ട് മോശപ്പെട്ടവരുടെ കൈകളിൽ വരുന്നതിനും അത്തരം ആധാറുകളൊക്കെ വരുന്നതിനും ലോകത്ത് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ മർക്കസ് ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണെന്നോ AP Abubakar Musliyar വലിയാണെന്നോ വരില്ല.
സുന്നത്ത് ജമാഅത്ത്.
അത് പറഞ്ഞത് നന്നായി, വളരെ നന്നായിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഒക്കെ ഇവരെന്നെ പറഞ്ഞു വെക്കും. പണ്ട് നമ്മളെ ഇയാളെന്നെ പറഞ്ഞല്ലോ, ആര്? അമ്പലക്കടവ് ഹസരജിയുടെ കയ്യിൽ മുടിയുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് വരുന്നു. ഇരിക്കട്ടെ, ഇനി ഞാൻ പറയട്ടെ നിങ്ങളോട്, ഇനിയിപ്പോ സനദാണ്. 12 +2 ചോദ്യം അങ്ങനെയല്ല ഇവിടുന്ന് ചോദിച്ചത്. 12 ചോദ്യം. ഓ എസ്കക്കാരെ, 12 ചോദ്യമല്ല 24 ചോദ്യമാണെങ്കിലും ഒറ്റ നൃത്തത്തിൽ നിന്ന് ഞങ്ങൾക്ക് മറുപടി പറഞ്ഞ് തള്ളിയിടാൻ മാത്രമേ നിങ്ങളെ ചോദ്യങ്ങളുള്ളൂ. ഞങ്ങളതിനെ വലിച്ചെറിയുകയാണ്. അതേ സമയത്ത് ഒരേ ഒരു ചോദ്യമേ ഞങ്ങൾക്കുള്ളൂ.
ഒരേ ഒരു ചോദ്യം, ആ ചോദ്യത്തിന് മറുപടി പറയാൻ ലോകത്തുള്ള SKSSFകാരെ മുഴുവനും നിങ്ങൾ വെല്ലുവിളിക്കുകയാണ്. എന്താ ചോദ്യം എന്നറിയോ? മിനിയാണ് നിങ്ങളോട് നേരിട്ട് ചോദിച്ച ചോദ്യം. അഥവാ വ്യക്തമായ കൈമാറ്റ പരമ്പര, സനത് ചേളാരിക്കാർ കണ്ടു ബോധ്യപ്പെട്ട ഏതെങ്കിലും ഒരു ഷഹർ മുബാറക്ക് ഇന്ന് ലോകത്തുണ്ടോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഉണ്ടെങ്കിൽ പറയണം. മർക്കസിലെ ഷഹർ മുബാറക്ക് അടക്കം ഒറ്റ ചോദ്യമേ ഉള്ളൂ. ചേളാരിക്കാർ സനത് കാണണമെന്നല്ലേ പറഞ്ഞത്? ഞാൻ അങ്ങോട്ട് വരാം. സനത് കണ്ട് ബോധ്യപ്പെട്ടാലേ സ്വീകരിക്കൂന്നല്ലേ? നിങ്ങൾ സനത് കണ്ട് ബോധ്യപ്പെട്ട എവിടുത്താലും കുഴപ്പമില്ല, വെല്ലൂരിലായാലും കുഴപ്പമില്ല, സുഡാനിലായാലും കുഴപ്പമില്ല, കാശ്മീരിലായാലും കുഴപ്പമില്ല, SK കുട്ടികൾ സനത് കണ്ട് ബോധ്യപ്പെട്ട ഒരു തിരുകേശം ഹാജരാക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് സാധ്യമല്ല. കൊണ്ടുവാ, ഉണ്ടെങ്കിൽ കൊണ്ടുവാ, അതാ വേണ്ടത്. അപ്പൊ സംഗതി ഞങ്ങൾക്ക് സനദില്ലാന്നല്ല, ഞമ്മക്ക് സനതുണ്ട്, അറിയും, എല്ലാം അറിയും, സനദ് എന്താന്ന് പറയും. പക്ഷെ ഇവര് പറഞ്ഞത് അങ്ങനല്ല, ചേളാരിക്കാര് കാണും സനദ് എന്നാലേ വിശ്വസിക്കാവൂ. നിങ്ങൾ ഏത് സനദാ കണ്ടത്? നിങ്ങൾ അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഒരു സനദും കണ്ടിട്ടില്ല, വെല്ലൂർത്തതും കണ്ടിട്ടില്ല, സുഡാനിലുള്ളതും കണ്ടിട്ടില്ല. നിങ്ങൾ എന്ത് സുഡാനി, നിങ്ങൾക്ക് എന്ത് സംഭവം തന്നെ ഒന്നും അറിയില്ലല്ലോ. അപ്പോ സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കണം. ഈ 402 മുതൽ ഇങ്ങോട്ട് ഞാൻ കാണിച്ചത് ഓരോന്നും കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. ഇവര് സനദാണ് ഇവിടെയും പറഞ്ഞത്. എന്നിട്ട് സനദിലുള്ള വൈരുദ്ധ്യങ്ങളൊക്കെ പറഞ്ഞു. അതിന് സനദ് എന്താ നിങ്ങൾക്ക് തിരിയണ്ടേ? AP ഉസ്താദ് ഇന്നമദ്ദീനു ബിൽ ഇസ്നാദ് ഔ ബിൽ അസ്നാദ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ SK കുട്ടികളെ നിങ്ങൾക്ക് സാധിക്കാതെ പോയി ഉസ്താദിന്റെ ദർസിൽ വന്ന് പഠിച്ച് നന്നാവണമെന്ന് ഈ സമയത്ത് നിങ്ങൾ പറയാറുള്ളൂ. ഇനി അതിനൊരു യോഗ്യത വേണം അവിടെ ചേർക്കണമെങ്കിൽ. അത് അങ്ങനെയുണ്ട്. അല്ലാതെ മർക്കസിലാണ്ട് ഓടിച്ചെന്നാ അപ്പൊ അമ്പലക്കടവിനൊന്നും എടുക്കൂല. ഇവർക്കൊക്കെ ഭയങ്കര ബേജാറാ. അമ്പലക്കടവും ഇവരൊക്കെ സാധാരണ പറയുന്നതാണല്ലോ. എന്ത് കാന്തപുരത്തിന്റെ മർക്കസ് എന്ന് പറഞ്ഞാൽ ഒന്ന് മകൻ ഹക്കീം അസ്ഹരി, പിന്നെ മരുമകൻ അതാരാ? അത് നമ്മളെ സീഫൈസി ഒക്കെ ഓലെന്നെ പറയുന്ന ആൾ അമ്പലക്കടവാ. അയാളെവിടെ? നജാത്തിൽ. അതിന്റെ പ്രിൻസിപ്പൾ ആരാ? മൂപ്പര്. അതുണ്ടാക്കിയതോ മാനുവലേര്. മാനുവലേര് മൂപ്പരാ മോശനാണ്. അപ്പൊ ഇതൊന്നും ചിന്തിക്കാതെ അങ്ങോട്ട് പറയല. ഞാൻ ചോദിച്ചു, റസൂലുള്ളാഹി തങ്ങളെ കുറിച്ച് കുറ്റം പറയൂല നിങ്ങൾ? ഒന്നാം ഖലീഫാക്കിയത് ആരെ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആരാ? നബിയുടെ അമ്മോശനല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ അമ്മോശനല്ലേ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു മൂന്നാം ഖലീഫ റസൂലുള്ളാഹിന്റെ മരുമകനല്ലേ? രണ്ട് മക്കളെ കെട്ടിയില്ലേ? മൂന്നാമത്തെ ആൾ അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയുടെ ഭർത്താവല്ലേ? അപ്പൊ യോഗ്യതയുള്ള ആളുകളല്ലേ മരുമകനാകാൻ പറ്റുള്ളൂ. അമ്പലക്കടവിനെ ഉസ്താദിന്റെ മരുമകനാകാൻ പറ്റൂ?
എന്താ നിങ്ങൾ ഈ പറയുന്നത്? പോയത്തം പറയാനായിട്ട് ജനിച്ചാലോ? അതങ്ങനെയാണ് അതിന്റെ ശൈലി. ഇനിയോ സഹോദരന്മാരെ, ഇനി കേൾക്കണോ നിങ്ങൾക്ക്? ഇപ്പോൾ സനത് ചോദിക്കാൻ വന്നവർ സനദിനെ കുറിച്ച് ഈ മർക്കസിലെ ഷഹർ മുബാറക്ക് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ഷഹർ മുബാറക്കും എസ്കക്കാരിതാ തള്ളിയിരിക്കുന്നു ജനങ്ങളെ. ഇവരെ ലോകത്ത് നിന്ന് സുന്നി എന്ന പേര് ഉച്ചരിക്കുന്നത് തന്നെ കളവാണ്, സത്യമല്ല എന്ന് ഞാനിവിടെ തെളിയിക്കാൻ പോവാണ്. ഇതിൽ മർക്കസിലെ ഷഹർ മുബാറക്ക് വന്നപ്പോ അസൂയ കൊണ്ടൊരു വെടിവെച്ചു. എന്താ വെടിന്നറിയോ? കൈമാറ്റ പരമ്പര ഞങ്ങൾ കണ്ട് ബോധ്യപ്പെടണം, എന്നാലേ ഷഹർ മുബാറക്കാവൂ. ഇതങ്ങ് പ്രഖ്യാപിച്ചപ്പോ 50,000 കൊടുത്ത ഒരാളുണ്ടായിരുന്നു പണ്ട്. 50,000-ന് വിറ്റാള് നമ്മളെ കാസിം. അങ്ങനെ വിറ്റപ്പ എന്തുണ്ടായി എന്നറിയോ സഹോദരന്മാരെ? നമ്മുടെ കുട്ടികളൊക്കെ ചോദിച്ചു, അല്ല കാസിമി, നിങ്ങൾ അതിന്റെ സനത് കണ്ടില്ലോ? എല്ലായിടത്തും ചോദ്യായി. അവസാനം കോഴിക്കോട്ടവരൊരു മുഖാമുഖം സംഘടിപ്പിച്ചു. മുഖാമുഖത്തിരതാ നമ്മുടെ ഒരു കുട്ടി ചോദിച്ചു, ഒരു സാധാരണക്കാരനാ കുട്ടി ചോദിച്ചു, അല്ല നിങ്ങൾ വലിയ കാര്യത്തിൽ മർക്കസിലെ സനത് ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, സനദില്ലാതെയാണെങ്കിൽ ഒന്നും സ്വീകരിക്കാനും പാടില്ല എന്നാണല്ലോ നിങ്ങളെ വാദം. അപ്പ ഇതാ നിങ്ങൾ ആ ഷഹർ മുബാറക്ക് എന്ന് പറയുന്ന വെല്ലൂരിലെ 50,000-ന് കൊടുക്കുന്ന അതൊന്നിട്ട് വായിക്കുകയും. അപ്പൊ അവര് പറഞ്ഞു, അത് കാന്തപുരം അടക്കം വിശ്വസിക്കുന്നതാണ്. കാന്തപുരം വിശ്വസിക്കുന്നുണ്ടോ അല്ലേ നിങ്ങൾ നോക്കണ്ട, കാന്തപുരം മർക്കസിലുള്ളതും വിശ്വസിക്കുന്നില്ലേ? അത് പോരല്ലോ നിങ്ങൾക്ക് നിങ്ങൾ കാണണ്ടേ, അതുകൊണ്ട് വാ. അതൊന്ന് കേട്ടോളൂ. ഇവരുടെ അവസാനത്തെ ആ കോഴിക്കോട് നടത്തിയ മുഖാമുഖം സംവാദമൊക്കെ പേര് നടത്തിയതാ. പക്ഷെ ഒരു കുട്ടി ചോദിച്ചപ്പോഴേക്ക് ഇവരെന്ത് ചെയ്തു? ആകെ ബേജാറായിട്ട് ഒരാൾ പറഞ്ഞു, അത് അവിടെ ഉണ്ട്, വെല്ലൂരിലുണ്ട്, ഞങ്ങൾ കണ്ടിട്ടില്ല, എന്നാലും അവിടെ ഉണ്ടാകുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ വേറെ ആൾ വന്നിട്ട് പറഞ്ഞു, അത് തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിലെ സനത് എങ്ങനെ ഇവിടുന്ന് ചോദിക്കല്? അങ്ങനെയാണെങ്കിൽ പിന്നെ ഓരോരുത്തർക്ക് പറഞ്ഞാൽ പോരെ. മലപ്പുറത്തുനിന്ന് സനത് ചോദിച്ചാൽ അത് ഷെയറും പാറക്കുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്, ജില്ല നോക്കിയിട്ടാണ് സനത് പറയേണ്ടത്. ഇനി കോഴിക്കോട്ട് എവിടെയെങ്കിലും പറഞ്ഞാല് അത് ആ പഞ്ചായത്തിലാണെന്ന് പറഞ്ഞാൽ പോരെ. ഇങ്ങനെ പഞ്ചായത്തും ജില്ലയും. അവസാനം വീണ്ടും കുട്ടി ചോദിക്കുന്ന ഉറപ്പായപ്പോ എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, നമ്മളെ പരിപാടി വൻ വിജയമായിരിക്കുന്നു, നന്ദി പറയാൻ വേണ്ടി ആളെ ക്ഷണിക്കുന്നു, അസ്സലാമു അലൈക്കും. പിരിച്ചുവിട്ടു. ഇവരാ നമ്മളെ സംവാദത്തിന് വെല്ലുവിളിക്കുന്നത്. നോക്കു നിങ്ങള്, ഒരു ചെറിയ കുട്ടി വെല്ലൂര് സനത് ചോദിക്കുമ്പോഴേക്ക് പിരിച്ചുവിടേണ്ടി വന്ന നിങ്ങൾ നിങ്ങളെ പ്രസ്ഥാനത്തെ പിരിച്ചുവിടണമെന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അവരുടെ അവൻ കണ്ടു.
റഹ്മത്തുള്ള കാസിമി ഉസ്താദ് വെല്ലൂർ വാക്കവ്യാസത്തിന് കൊടുന്ന 2 കുപ്പി വെള്ളം 50,000 രൂപക്ക് വിറ്റതായിട്ട് നമ്മൾ LCDയിൽ കാണാൻ കഴിഞ്ഞു. ആ റഹ്മത്തുള്ള കാസിമി വെല്ലൂർ വാക്കവ്യാസത്തിന് കൊടുന്ന വെള്ളത്തിന് ആ മുടിക്ക്, അവിടുത്തുള്ള മുടിക്ക് സനതുണ്ടോ? സനതുണ്ടെങ്കിൽ ആ സനതൊന്ന് വായിക്കാൻ വേണ്ടിയിട്ട് മനാ ഉസ്താദിനോട് പറയണം. ആ സനതൊന്ന് വായിക്കണം. വെല്ലൂർ ബാക്കവ്യാത്തിലെ മുടിന്റെ സനതൊന്ന് വായിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദിനോട് അപേക്ഷിക്കണം.
വെല്ലൂരിലെ മുടി എന്ന് മാത്രമല്ല, ലോകത്ത് മുസ്ലിങ്ങൾ അംഗീകൃതമായി പ്രശസ്തമായി സ്ഥിരീകരിച്ചു വരുന്ന പ്രധാനപ്പെട്ട മുടികൾക്കൊക്കെ അത് അഭിപ്രായ വ്യത്യാസമില്ലാതെ സുസമ്മതമായി തവാത്തുറൻ മുത്തവാത്തിറൻ ഏകകണ്ഠമായി അംഗീകരിച്ച് പാരമ്പര്യമായി കൈമാറിപ്പോരുന്നതാണ്. ഒരു സംശയവുമില്ലാതെ സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. കാന്തപുരം വിഭാഗം പോലും വെല്ലൂരെ മുടിക്ക് സനദില്ല എന്ന് പച്ചയായി പറയാൻ തയ്യാറാകില്ല. അതിനൊക്കെ പുറത്ത് വളരെ വ്യക്തമായ സനത് വെല്ലൂരിൽ ആ മുടിക്ക് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. വെല്ലൂരിൽ പോയി അന്വേഷിച്ചാൽ ആർക്കും അത് കണ്ടെത്താൻ സാധിക്കും. ഒരു സന്ദേഹവുമില്ലാത്ത വിധം പ്രകടമായി സനത് അവിടെ ലഭ്യമാണ്.
എന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടില്ല. എന്റെ ചോദ്യം, മർക്കസിലുള്ള മുടിക്ക് സനദില്ല എന്ന് പറഞ്ഞ നിങ്ങളോട് ആ വെല്ലൂര് ബാക്കവ്യാത്തിലെ സനതൊന്ന് വായിക്കണം എന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ടില്ല.
അതെ, ചോദ്യം വളരെ സ്പഷ്ടമായി മനസ്സിലായിട്ടുണ്ട്. തമിഴ്നാട്ടിലുള്ള ഒരു മുടിക്ക് കേരളത്തിൽ വെച്ചാണ് ഇപ്പോൾ സനത് ചോദിക്കുന്നത്. അതേ സമയത്ത് കോഴിക്കോട്ട് കാരന്തൂരിൽ ഉള്ള ഒരു മുടിയുടെ സനത് തിരിച്ചു ചോദിച്ചതിന് തമിഴ്നാട്ടിലെ മുടിക്ക് കേരളത്തിൽ വെച്ച് സനത് ചോദിക്കണം എന്നല്ല, തമിഴ്നാട്ടിലേക്ക് വാ, അവിടെ വെച്ച് കൃത്യമായി നമുക്ക് സനത് വായിക്കാം. അതേസമയത്ത് കോഴിക്കോട്ടുള്ള മുടിക്ക് കേരളത്തിൽ വെച്ച് തന്നെ സനത് വായിക്കണം. അതിന് ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയിട്ടോ കർണാടകയിൽ പോയിട്ടോ അല്ല ഇവിടെ സനത് അന്വേഷിക്കുന്നത്. ഈ മഹത്തായ പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജൈത്രയാത്രയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംവാദമായി മാറിയിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അവസാനം നന്ദി പറയാൻ പോവാണ്. അതിനു മുമ്പ് ഒരു കാര്യം.
നന്ദി പറയലല്ലാതെ നിങ്ങൾക്ക് രക്ഷയില്ല. ഞങ്ങളല്ല, നിങ്ങളാണ്. ഇപ്പൊ സനത് വേണോ വേണ്ടേ എന്റെ ചോദ്യമാണ്. സനത് നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട ഒരൊറ്റ മുടി പറയാൻ, ഷേർ മുബാരക്ക് പറയാൻ ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ?
നമ്മൾ മിഞ്ഞാന്ന് ഈ ഗ്രൂപ്പിലിട്ട ക്ലിപ്പാണ്. ആ ക്ലിപ്പിൻ്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞുതരാം. മുജാഹിദ് ബാലുശ്ശേരിൻ്റെ ക്ലിപ്പ് അതിന് മുമ്പ് കുറച്ച് മുമ്പാടുണ്ട്. ആ ബാലുശ്ശേരി പറഞ്ഞു, മർക്കസിലുള്ള മുടി റസൂലുള്ളാഹിൻ്റെ ആണെങ്കിൽ അത് സനദ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കും, അപ്പം നിങ്ങൾ സനദ് വായിക്കണം എന്ന് പറഞ്ഞു. ആ ക്ലിപ്പിട്ട് അതിന് ശേഷമാണ് ഓൻ ഇത് പറയണ്ടേ, നിങ്ങളതിൻ്റെ സനദൊന്ന് വായിച്ചു തന്നാൽ. അപ്പം സനദിൻ്റെ ആവശ്യമില്ല ബർക്കത്തെടുക്കാൻ, നിബിധങ്ങളിലേക്ക് ചേർത്താൽ തന്നെ ബർക്കത്തെടുക്കാം, സനത് വേണ്ടെന്നാ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞെന്താ അറിയോ, കൊണ്ടുവന്ന ആള് മുബ്തദിയായി, അപ്പൊ സനത് വായിക്കണം. ഒരു ചങ്ങായിയെ കൊണ്ടുവരുമ്പം ആ ഷെറുമാർക്കനല്ലേ, പിന്നല്ലേ എൻ്റെ വാദം വെച്ച് പറയുകയാണെങ്കിൽ തന്നെ പിന്നല്ലേ ആള് മുബ്തദി ആയത്. ഷെറുമാർക്ക് എന്ത് വെച്ചു അതാ ഇന്നലെ ഞാൻ ചോദിച്ചത്. കൊണ്ടുവന്ന ആള് മുബ്തദി ആയാൽ ഷെറുമാർക്ക് മുബ്തദി ആയാലാ തന്നെ. ഇവിടുന്ന് വരിക ഇതിപ്പോ നദിവിക്ക് ഒപ്പിക്കുകയാണ്. നദ്‌വി പറഞ്ഞല്ലോ, അപ്പൊ അത് തള്ളാനും വയ്യ, അത് കൊള്ളാനും വയ്യ. അപ്പൊ ഇവന്റെ വാദം എങ്ങനെയാണെന്ന് പറയും വേണം. നല്ല സനത് നിങ്ങൾ വായിക്കും വേണം, നിങ്ങൾ പുസ്തകത്തിൽ വായിക്കണേ, നിങ്ങൾ കളവ് പറഞ്ഞ പോലാണ്, അപ്പൊ നിങ്ങൾ സനത് വായിക്കണം. നദ്‌വി പറഞ്ഞല്ലോ സനത് വേണമെന്ന്. അപ്പൊ ആ നദ്‌വി പറഞ്ഞാൽ അതിനെ തള്ളാനും വയ്യ. എന്നാലും ഇവനിക്ക് ഇവരെ ആദർശത്തിൽ നിന്ന് മാറാനും വയ്യ, കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞ കോലത്തേക്ക് പോയി. അധപ്പതനം, അല്ല എന്ത് പറയാനാ. പിന്നെ പറഞ്ഞ് വിശ്വാസം നമുക്ക് കൊണ്ടുവന്ന ആളെ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ സനത് വേണ്ട, കൊണ്ടുവന്ന ആള് വിശ്വാസം ഇല്ലെങ്കിൽ സനത് വേണം. അപ്പൊ പുതിയ ഉസൂലുണ്ടാക്കി. നദിവിക്ക് അങ്ങനെ വാദമില്ല. നദ്‌വിക്ക് ആര് കൊണ്ടുവന്നാലും സനത് വേണം. അപ്പൊ നദ്‌വിക്ക് ആ കൊണ്ടുവന്ന ആളിനെ വിശ്വാസമാവുള്ളൂ. വിശ്വാസമുള്ള ആൾ കൊണ്ടുവന്നു, അപ്പൊ നദ്‌വി സനത് വേണ്ടാന്ന് പറയോ? അങ്ങനെ നദ്‌വിക്ക് വാദം ഉണ്ടെങ്കിൽ തെളിയിക്കടാ, നദിവിനോട് പറയിപ്പിക്കേ. വിശ്വാസമുള്ള ആൾ കൊണ്ടുവന്നാൽ അവിടെ സനത് വേണ്ട, നിബിധങ്ങളിലേക്ക് ചേർക്കപ്പെട്ടാൽ തന്നെ അതിനെ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് നദ്‌വിക്ക് വാദമുണ്ടോ? നദ്‌വി എന്താ പറഞ്ഞേ? അത് സ്ഥിരപ്പെടണമെങ്കിൽ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട സംഗതിയാണ് എന്ത്? സനത് വേണമെന്നുള്ളത്. അപ്പോൾ ഒരാൾ കൊണ്ടുവന്നതുകൊണ്ട് വിശ്വാസനായതുകൊണ്ട് മാത്രം കാര്യമില്ല. സനത് ഉണ്ടെങ്കിലേ ആ കൊണ്ടുവന്ന ഷെയർ മുബാറക്കിനും വിശ്വസിക്കാൻ പറ്റുള്ളൂ, കൊണ്ടുവന്ന ആളും വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിധിവില്ലേ. ഇതിലുള്ളവിടെ ഇതിലുള്ള വിശ്വാസം, നമുക്ക് ആളെ വിശ്വാസം ഉണ്ടെങ്കിൽ അവിടെ സനത് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല, നമുക്ക് സ്വീകരിക്കാം എന്നുള്ളിടത്താ. നദ്‌വിന്റെ ഉസൂൽ വെച്ച് അൻ്റതും ലോകത്ത് എല്ലാ ഷെയർ മുബാറക്കും സനത് ഉണ്ടെങ്കിലേ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളിടത്താണ് നിധിവില്ലേ. മനസ്സിലായോ? നദ്‌വിൻ കൂട്ടാളികളുള്ളേ. അങ്ങനെ ആകുമ്പോൾ നദ്‌വിന്റെ ഉസൂൽ വെച്ച് ലോകത്ത് എവിടെയെങ്കിലും ഒരു ഷെയർ മുബാറക്ക് എനിക്ക് ചൂണ്ടിക്കാണിച്ച തരാൻ കഴിയോ? മുമ്പ് ഇജ് അങ്ങോട്ട് ചോദിച്ച ചോദ്യപ്പം ഞങ്ങൾ എന്നോട് ചോദിക്കുകയാണ്. നദ്‌വിൻ കൂട്ടരും പറഞ്ഞ ഉസൂല് വെച്ച് ലോകത്ത് ഇന്ന് പല സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞല്ലോ, ലോകത്തെവിടെയെങ്കിലും ഒരു ഷെയർ മുബാറക്കുള്ളതായിട്ട് എനിക്ക് തെളിയിക്കാൻ കഴിയോ? നദ്‌വിന്റെ ഉസൂൽ വെച്ച് സനദോട് കൂടി, ഏത് അൻവരി പറഞ്ഞ മാതിരി ഗണ്ഡിതമായ സനതുണ്ടെങ്കിലേ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള പോലെ വാദമുണ്ടല്ലോ, അത് കള്ള ശരീഅത്താണ്, അത് വഹാബി വാദമാണ്. അതാ ഞങ്ങൾ പറയണ്ടേ. നദ്‌വിന്റെ ഉസൂൽ വെച്ച് നോക്കുമ്പോൾ അൻ്റതും ഷെയർ മുബാറക്കല്ല, എൻ്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞാൽ പോരടോ, വായിക്ക്, വായിച്ചിട്ട് സ്ഥിരപ്പെടുത്ത്. മോൻ പറയണ്ടേ ഞങ്ങളടുത്തുണ്ട് സനതുണ്ട്, ആർക്കും കാണിച്ചു കൊടുക്ക, അതുകൊണ്ട് കാര്യമില്ല, വായിക്ക്, സ്ഥിരപ്പെടുത്ത്. ഇപ്പൊ നദ്‌വിനെ താങ്ങുക വല്ല ആളായിക്കാണ്ട് എന്താണ് ചങ്ങായിയെ?
അപ്പൊ അവിടെ നൗഷാദ് ഒന്നും കൂടി വ്യക്താക്കണം. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന ഓന്റെ അടുത്തൊരു ഷെയർ മുബാറക്ക് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്, അതിന് വെള്ളം കൊടുത്തിട്ടുണ്ടോ എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇവൻ പറഞ്ഞ ഈ ഉസൂലനുസരിച്ച്, നൗഷാദ് പറഞ്ഞ ഉസൂലനുസരിച്ച് കോമാട്ടുചാലിൽ അബ്ദുള്ള ആരാണ്? ഫാസിഖാണ്, തമ്മാടിയാണ്, അതുപോലെ എന്ത് ചെയ്യും, കളവ് പറയുന്ന ആളാണ്. അതുപോലെ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ത് ചെയ്യാണ്? ഏറ്റവും വലിയ ഫ്രോഡാണ്. അപ്പോ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയപ്പെടുന്ന ഓന്റെ കയ്യിലുള്ളതിന്റെ സനത് ആദ്യം ഒന്ന് ഹാജരാക്കണ്ടേ? നൗഷാദിന്റെ വീക്ഷണപ്രകാരമുള്ളത് അഭിപ്രായം നൗഷാദ് പറഞ്ഞു. അപ്പൊ ഞങ്ങളെ വീക്ഷണപ്രകാരം ഞങ്ങൾക്ക് പറഞ്ഞൂടെ? അപ്പൊ കോമാട്ടുചാൽ അബ്ദുള്ളാന്റെ കയ്യിലുള്ളത് അല്ലാന്ന് വരൂല. അപ്പൊ അതിന്റെ പരമ്പര ഒന്നു ഹാജരാക്കിങ്ങളെ, എന്നിട്ടാവും നിങ്ങളുടെ സമുദായത്തിന് മുമ്പിൽ ഒന്ന് കാണിക്കിങ്ങളെ. എല്ലാ സിഫത്തും നമ്മളെ നോക്കട്ടെ, അങ്ങനല്ലേ? ഏയ് വട്ടൂരിയാളെ, ഷിയാക്കളായ വട്ടൂരിയാളെ, നിങ്ങളോട് നെഞ്ചിലേക്ക് നിങ്ങളെ ഓരോന്നും ഓരോന്നും വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങളിങ്ങനെ ചോദിക്കുവാണ്. ഇതിപ്പോ നൗഷാദ് ഇജ്ജ് പറഞ്ഞ സിഫത്തനുസരിച്ച് എന്ത് ചെയ്യാണ്? ആള് ഫാസിക്കായി, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, വഹാബിയായി, അല്ലെങ്കിൽ ആളെന്ത് ചെയ്യും, കളവ് പറയുന്ന ആൾ, കളവ് മാത്രം പറയുന്ന ആളായി മാറിയാൽ എന്ത് ചെയ്യണം? അവിടെ ഞങ്ങൾക്ക് ഇത് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞല്ലോ. അത് തിരിച്ചങ്ങോട്ട് ചോദിക്കാണ്. കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയപ്പെടുന്ന കുരുവട്ടൂരുകാരൻ, നിങ്ങൾ വലിയ കുത്തുബും വലിയ ആനത്തലയുള്ള ആളല്ലോ, സോയിബുൽ ബക്കറ്റിപ്പെട്ട ഓന് ഫാസിക്കാണ്, അതുപോലെ എന്ത് ചെയ്യാണ്, തമ്മാടിയാണ്, അതുപോലെ എന്ത് ചെയ്യാണ്, അവൻ കളവ് മാത്രം പറയുന്ന ആളാണ്, വഞ്ചകനാണ്, കപടനാണ്. അപ്പോൾ അതിൻ്റെതൊന്ന് പരമ്പര ഒന്നും കൊണ്ടുവരാൻ പറ്റുമോ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.